ചട്ടമ്പി സ്വാമി തിരുജയന്തി ആഘോഷം നടത്തി. പന്മന ആശ്രമം ശ്രീ ബാലഭട്ടാരകേശ്വര ആശ്രമം സമിതിയുടെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചട്ടമ്പി സ്വാമിയുടെ 172-ാമത് തിരുജയന്തി ആഘോഷം നടത്തി. പന്മനാശ്രമം ബാലഭട്ടാരകേശ്വര ആശ്രമ സമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്തു.
ലോക നന്മയ്ക്ക് വേണ്ടി ജീവിച്ച ചട്ടമ്പി സ്വാമികളുടെയും നീലകണ്ഠ സ്വാമികളുടെയും നാരായണ ഗുരുദേവന്റെയും അതുപോലെ തീർത്ഥപാദ പരമഹംസ സ്വാമികളുടെയും ഒക്കെ അവദാനങ്ങൾ കൊച്ചു കുട്ടികളിൽ പറഞ്ഞു കേൾപ്പിച്ച് അവരും അവരുടെ പിൻതലമുറക്കാർക്കും അത് എന്നും പാടിക്കൊണ്ട് നടക്കത്തക്ക വിധത്തിൽ ഉജ്ജ്വലമായ ആ സംസ്കാരം അങ്ങനെ നിലനിൽക്കുകയുള്ളൂ. അതിന് ചട്ടമ്പി സ്വാമി തിരുവടികളും അദ്ദേഹത്തിന്റെ ശിഷ്യ പരമ്പരയും നമ്മെ അനുഗ്രഹിക്കട്ടെ.
പന്മന ആശ്രമാചാര്യൻ സ്വാമി നിത്യസ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു. സിദ്ധാശ്രമം മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. ആലത്തൂർ സിദ്ധാശ്രമം മഠാധിപതി സ്വാമി ശിവാനന്ദ യോഗി വിശിഷ്ടാതിഥിയായി. കരുനാഗപ്പള്ളി നീലകണ്ഠ തീർത്ഥപാദാശ്രമം സെക്രട്ടറി പ്രൊഫസർ ആർ അരുൺകുമാർ, എം.സി. ഗോവിന്ദൻകുട്ടി, പന്മന ആശ്രമം മഠാധിപതി സ്വാമി കൃഷ്ണമായാനന്ദ തീർത്ഥപാദർ തുടങ്ങിയവർ പങ്കെടുത്തു. വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ ഭദ്രദീപ പ്രോജ്വലനം നിർവഹിച്ചു. കളഭാഭിഷേകം, അന്നദാനം, പാരായണം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.